സുഹൃത്തുക്കളെ, ഇപ്പം സമയം 7:45.
ഉയർന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എപ്പോൾ വേണമെങ്കിലും മണ്ണിടിപ്പ് ക്രമാതീതമായിട്ട് ഉയരാം.
ഞാനിപ്പോഴാണ് എണീച്ചത്. നല്ല മഴയായിരുന്നു.
പുറത്തേക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്.
ഇന്നലെ കുറച്ച് ലേറ്റായിരുന്നു കിടന്നുറങ്ങാൻ തന്നെ.
ഒരു മാസപൂജകൾക്കായിട്ട് നട തുറന്നിരിക്കുകയാണ്.
പിന്നെ ഇവിടെയെല്ലാം നല്ല മഴയാണ്.
പ്രവീൺ പുരുഷോത്തമനാണ് നമുക്കൊപ്പം പത്തനംതിട്ടയിൽ നിന്ന് ചേർന്നത്.
മഴ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും മഴയുണ്ട്.
പത്തനംതിട്ടയിൽ വീടിന്റെ ഭിത്തി ഇടിഞ്ഞു വീണ വൃദ്ധദമ്പതികൾ രക്ഷപ്പെട്ടെങ്കിലും ചെറിയ പരിക്കുണ്ട്.
എന്നാലും ഇവിടെ കുറച്ച് മഴ കൂടുതലാന്ന് തോന്നുന്നു.
അതിൽ കൃഷ്ണനായരുടെ പരിക്കാണ് നമ്മൾ നേരത്തെ കണ്ടത്.
ഇന്നലെ ഞാൻ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണിച്ചു തന്നില്ല, വെള്ളത്തിന്റെ ഫുൾ ഇവിടെയൊക്കെ വെള്ളം കയറി.
ഒരു ഭാഗം പൂർണ്ണമായിട്ടും ഇടിഞ്ഞു വീഴുകയായിരുന്നു എന്നുള്ളത് പ്രേക്ഷകർ കണ്ടു. മരം വീണ് ഒരു ഭാഗത്തെ മേൽക്കൂരയിലെ ഓടുകളെല്ലാം പൊളിഞ്ഞ് പോയതും പ്രേക്ഷകർ ഇപ്പോൾ കണ്ടിട്ടുണ്ട്.
ഇതുവരെ ഇവിടെയൊന്നും വെള്ളം കയറാത്തതായിരുന്നു, പക്ഷെ ഇവിടെയാണ് വെള്ളം കയറിയത്.
ഇത് തലയ്ക്ക് വീണ അപകടം ഉണ്ടായത്.
അപ്പോൾ എല്ലാവരും ജാഗ്രതയായിട്ടിരിക്കുക, എന്താ പറയുക, സേഫായിട്ടിരിക്കുക.
എന്തായാലും അത്ഭുതകരമായി അവർ രക്ഷപ്പെട്ടു. പക്ഷേ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്, ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് കൃഷ്ണനായർക്ക്.
കുളത്തിലൊന്നും പോയിട്ട് കുളിക്കാൻ നിൽക്കരുത്.
നോക്കൂ, വീടിന്റെ ആ ഉൾഭാഗം മരം വീണ് രാത്രി കിടന്ന് ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ വീടിന്റെ മുകളിലേക്ക് ഇങ്ങനെ മരം വീണാൽ എന്താ ചെയ്യുക അല്ലേ?
അപ്പോൾ എന്താ ഒരു വല്ലാത്ത പ്രകൃതിക്ക് തന്നെ ദേഷ്യം പിടിച്ചൊരവസ്ഥയാണ് അല്ലേ?
എങ്ങനെയാണ് രക്ഷപ്പെടാൻ കഴിയുക?
ഇവിടെ അങ്ങനെയാണുള്ളത്.
ഒരിക്കൽ കൂടി ഞാൻ പ്രേക്ഷകരോട് പറയുന്നു, വീടിന് പുറത്തേക്ക് ചാഞ്ഞു കിടക്കുന്ന മരങ്ങളോ മരച്ചില്ലകളോ ഉണ്ടെങ്കിൽ അതികായങ്ങളെന്ന് പറഞ്ഞ് എത്രയും പെട്ടെന്ന് നിങ്ങൾ വെട്ടി മാറ്റണം.
കലിതുള്ളി പെയ്യുന്ന മഴ എന്ന് തന്നെ പറയാം. അങ്ങനത്തെ മഴയായിരുന്നു ഇന്നലെ രാത്രി. നല്ല നിർത്താണ്ട് മഴയും കാറ്റൊക്കെ ആയിരുന്നു.
ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലുള്ള കാഴ്ചകൾ കാണേണ്ടി വരും.
കാണുന്നത് തന്നെ പേടിയായിരുന്നു.
നമ്മൾ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, നമ്മളത് കളിയായിട്ട് വിചാരിക്കരുത്.
ഞാനിന്നലെ കുറച്ച് നേരം നോക്കി നിന്ന് പുറത്ത്. പിന്നെ വിചാരിക്കും ഇവക്ക് വട്ടാണോ ഈ രാത്രിയൊക്കെ പോയിട്ട് നിന്ന് നോക്കി നിൽക്കുക എന്ന് വിചാരിക്കും.
കാരണം മഴയും കാറ്റും ഒരുപോലെയാണ് വരുന്നത്. ഇരട്ട ചക്രവാത ചുഴിയുണ്ട്, കാറ്റും ശക്തമാണ് എന്നുള്ളത് കൊണ്ട് വലിയ അപകടം കൂടുതലുണ്ടാകും.
അപ്പോൾ കാറ്റുമുണ്ട് നല്ല ഇതാണ്. ഞാൻ രാവിലെ തന്നെ വാർത്ത വെച്ചിട്ടുള്ളത്.
അപ്പോൾ പ്രവീണാണ് നമുക്കൊപ്പം ചേർന്ന്. നമുക്ക് കണ്ണൂരോട്ടൊന്ന് പോകണം.
അപ്പോൾ ഇപ്പം എനിക്ക് അതാണ് പറയാനുള്ളത്.
കണ്ണൂരും റെഡ് അലേർട്ടാണ്. അർജുൻ കല്യാൺ നിലമ്പൂരിൽ നിന്നും കണ്ണൂരിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. Arjun Kalyan, very good morning. Arjun Kalyan, കണ്ണൂരിൽ എന്താ അവസ്ഥ?
കണ്ണൂരിന്റെ കാര്യമാണ് കാണിക്കുന്നത്.
കനത്ത മഴയാണോ ഇന്നലെയും?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, കനത്ത മഴ തന്നെയാണ് ഇന്നലെ രാത്രി മുതൽ തന്നെ കണ്ണൂരിന്റെ പല മേഖലയിലും പെയ്യുന്നത്.
ഉണ്ടോ?
പെരുമഴ എന്ന് പറയുന്നത് അതിശയോക്തിയല്ല. കാരണം ഇന്നലെ നിലമ്പൂരിൽ നിന്നും കണ്ണൂരിലേക്കുള്ള യാത്രയിൽ കണ്ണൂരിലും അതുപോലെ തന്നെ കോഴിക്കോടിന്റെ പല മേഖലയിലുമൊക്കെ ശക്തമായ മഴയായിരുന്നു.
അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക.
രാത്രിയിലും പലയിടത്തും മഴയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ രാവിലെ അല്പം ഞാനിപ്പോൾ നിൽക്കുന്ന കണ്ണൂർ നഗരത്തിൽ മഴ തോർന്നു നിൽക്കുന്നത് വലിയ ആശ്വാസമാണ്.
രാവിലെ തന്നെ ശുഭദിനം നേരുന്നു. അടുത്ത വീഡിയോ ഇതിന് പുറകായിട്ട് വരും. ഇപ്പം ഇത് ഓക്കെ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ നഗരത്തിലുള്ള റെയിൽവേ അണ്ടർപാസിന് താഴെയാണ്. ഇവിടെ ഉൾപ്പെടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. നഗരത്തിന്റെ പല മേഖലയിലും ഇത്തരത്തിൽ ഇന്നലെ രാത്രിയിൽ പെയ്ത മഴയുടെ ഭാഗമായി വെള്ളക്കെട്ട് അതിശക്തമായ രീതിയിൽ തന്നെ തുടരുകയാണ്.
ഇവിടെയുണ്ട് കൊളശ്ശേരി, അതുപോലെ തന്നെ ചേറ്റംകുന്ന് ഭാഗത്തൊക്കെ വെള്ളക്കെട്ടാണ്.
അതിനു പുറമെ കക്കാട് പുഴ കര കവിഞ്ഞതിനെ തുടർന്ന് അവിടെയുള്ള ആ പുഴയുടെ പരിസരവാസികൾക്ക്, പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്.
എനിക്കിപ്പോൾ വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ തുഴഞ്ഞു പോകേണ്ടി വരും.
അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലുള്ള പെരുമ്പ പുഴയും കര കവിഞ്ഞതിനെ തുടർന്ന് പരിസര പ്രദേശങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്.
പിണറായി മൊത്തം വെള്ളത്തിലാണ്. എങ്ങനെ വീട്ടിൽ പോവും? സാഡ്.
എന്തായാലും ശക്തമായ മഴ പെയ്യുന്നു.
അമ്മേനോട് വിളിച്ചിട്ട് പറയണം ഇപ്പോൾ.
അതിനിടയിൽ അല്പം ഇടവേള, അതായത് ഇടവിട്ട് ഇടവിട്ടാണ് മഴ പെയ്യുന്നത് എന്നുള്ളത് വലിയ ആശ്വാസമാണ്.
നോക്കാം എന്തായാലും. ഓക്കെ, എല്ലാവരോടും നല്ലൊരു ശുഭദിനമായിരുന്നു.
കാരണം തുടർച്ചയായ മഴ പെയ്യുന്നത് വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ പലയിടങ്ങളിലും ഉണ്ടാക്കുന്നു.
ഞാൻ എണീക്കട്ടെ, പോവാനായി. Bye bye.